ചെയ്താലോ ചെയ്താലോ? ഓക്കെ, അപ്പൊ റെഡി ഗൈസ്. ഒക്കെ പുതിയ കൊല്ലം പുതിയ സ്പിൻ. ഓക്കെ, പുതിയ ബൂയ പാസ്. ഗരീന, ആ ന്യൂ ഇയർ ഗിഫ്റ്റ് ഉണ്ട് പോരട്ടെ. ഗരീന ന്യൂ ഇയർ ഗിഫ്റ്റ് കണ്ടോ? ന്യൂ ഇയർ ഗിഫ്റ്റ് കണ്ടോ? ഇത് എന്തുവാടേ? ഓ, ഇതിപ്പോ സ്പീഡ്, ഇത് എന്തുവാടാ? എന്ത് സ്പീഡിലാടാ വരുന്നേ?
ഇതൊന്ന് ടീമിൽ.
ആ ഈ 31 ടോക്കൺ ലാഭല്ലേ? 90 ഡയമണ്ട് 31 ടോക്കൺ ലാഭല്ലേ?
ലാഭ ലാഭ.
ഇത് എന്ത് സ്പീഡാടേ? എടാ ടോട്ടലാടാ 31 ഡയമണ്ട്, 16 ടോക്കൺ എന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അയ്യേ നഷ്ടമാടാ.
നീ ഒന്ന് ടീമിൽ കേറാ ഓൺലൈൻ.
അല്ല അല്ല, നഷ്ടമല്ലടോ.
എടാ എടാ ഓൾറെഡി എന്റെ കയ്യിൽ 16 ടോക്കൺ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഇപ്പൊ എത്ര?
ഇപ്പൊ ടോട്ടൽ 31 ആയി.
എത്ര സ്പിൻ ചെയ്തു?
ഓ, 90-ന്റെ സ്പിന്നെ.
എനിക്ക് ന്യൂ ഇയർ ആയിട്ട് ആദ്യമേ പാർക്കൂർ കളിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ
Come on Garena, surprise new year gift.
നീ ഒന്ന് വാടാ, ഇപ്പൊ
എന്തുവാടേ?
വേണ്ട.
ഓടേടി. Yo, thank you Garena. Guys, ഗരീനയുടെ വക ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, യെസ്, അതൊക്കെ അത്രേ ഉള്ളൂ. എടാ ഇത് ഏതാടാ? ഇത് ഏറ്റവും ബെസ്റ്റ് ആണോ? Booyah pass free.
Premium 50 extra കിട്ടും.
50 എക്സ്ട്രാ ആയിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഗരീനയുടെ ന്യൂ ഇയർ ഗിഫ്റ്റ്. യോ, ടോക്കണും കിട്ടി, ബൂയ പാസും കിട്ടി. യെസ്, അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. മോനെ ഇക്കോലം കൊള്ളാട്ടോ, ഇക്കോലം കൊള്ളാം. ഞാൻ പറഞ്ഞടാ, ഇക്കോലം ഞാൻ ഓൾറെഡി ചോദിച്ചില്ല നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോന്ന്. സോ ഫസ്റ്റ് അത്ഭുതം, ഒന്നും തരാത്ത ഗരീന നമുക്ക് പ്രീമിയം തന്നു.
എല്ലാവരും വേണമെങ്കിൽ
എനിക്ക് കിട്ടി.
ഞാൻ പറഞ്ഞില്ലേ കിട്ടുമെന്ന്, അതുകൊണ്ടല്ലേ കറക്റ്റ്.
അതൊക്കെ അത്രേ ഉള്ളൂ.
കാരണം ന്യൂ ഇയർ തന്നിട്ടുണ്ട്.
സ്കാർ പെർമനന്റ് കിട്ടി. എന്തൊക്കെയോ ഓരോ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ജീപ്പിന്റെ സ്കിന്ന്, ഗേൾ ബണ്ടിലൊക്കെ കിട്ടി. ഓക്കെ,
പ്രീമിയം കിട്ടിയാൽ എന്താ? അപ്പൊ തന്നെ എല്ലാം കിട്ടുമോ?
എനിക്ക് ന്യൂ ഇയർ ആയിട്ട് പാർക്കൂർ കളിക്കാൻ ഞാൻ വല്ല വിളിച്ചോണ്ടോ?
ന്യൂ ഇയർ ആയിട്ട് ആരാടാ പാർക്കോർ കളിക്കാൻ വിളിച്ചോണ്ട് പോണ്?
ഞാൻ ഇല്ല, പോയെന്നു.
ഇതോരോ
പാറക്കൂർ.
ഗൈസ്, പുതിയ ബണ്ടില്, പുതിയ ബണ്ടില് കിട്ടി. ഓ ഡബ്ബക്കും കിട്ടിയല്ലോ. നേഹ, നിനക്കെങ്ങനെ കിട്ടി?
അവള് കറക്കി എടുത്തു, അല്ലാതെ പിന്നെ കൊടുത്താ കിട്ടത്തില്ല.
വേറെ വണ്ടിയിലാ.
ഓ, കിട്ടുന്ന ഡൈനാമിറ്റ് വേണോ? നിനക്ക് അങ്ങനെ തന്നെ വേണോ നേഹ? ഗൈസ്, അങ്ങനെ നമുക്ക് ബൂയ പാസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ ഇനി ബാക്കി ഐറ്റംസ് ഒക്കെ നമുക്ക് പതിയെ പതിയെ എടുക്കാം, സീനൊന്നുമില്ല.
എനിക്ക് ഇങ്ങോട്ട് പോണം.
അത് കിട്ടടി. യെസ്, എടാ നല്ലതാടാ, നല്ലൊരു തുടക്കല്ലേ, നല്ലൊരു തുടക്കം. എനിക്ക് ഇന്നാണ് ഒരു സന്തോഷമായത്.
ഞാൻ പറഞ്ഞതിനെ കൊണ്ട്
ബസ് എന്നാ ഞാൻ എടുക്കും.
46 ടോക്കൺ ബാക്കിയുണ്ട്, അത് നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് എടുത്തേക്കാം. ഓക്കെ, Yes.
എടാ Nice ഇങ്ങോട്ടെടാ.
എനിക്ക് ഒറ്റ സ്പിന്ന് കിട്ടി.
അയ്യോ, ഒരൊറ്റ തള്ള.